Kerala ത്തിൽ സ്വർണവില ഇന്ന് സർവകാല റെക്കോർഡിലേക്ക് കുതിച്ചുയർന്നു. ഒരു പവൻ സ്വർണത്തിന് എഴുപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ എന്ന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഇത് സാധാരണക്കാരെയും ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തുന്നു. ഈ മാസം ഒന്നാം തീയതി എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്ന സ്വർണ്ണവില ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ടായിരം രൂപയുടെ വർധനവാണ് കാണിച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ സ്വർണ്ണവിലയിൽ വലിയ മാറ്റങ്ങളില്ലെങ്കിലും ഇന്ത്യൻ രൂപയുടെ മൂല്യത്തകർച്ചയാണ് Kerala ത്തിൽ സ്വർണ്ണവില ഇത്രയധികം ഉയരാനുള്ള പ്രധാന കാരണം. Jewellery വ്യാപാരികൾ സ്വർണ്ണവില നിശ്ചയിക്കുന്നത് രൂപ Dollar വിനിമയ നിരക്ക് പരിഗണിച്ചാണ്. ഇന്ന് രൂപയുടെ വിനിമയ മൂല്യം എൺപത്തിയേഴ് പോയിന്റ് ആറ് ഒൻപത് എന്ന റെക്കോർഡ് താഴ്ചയിലാണ്. അതേസമയം Dollar സൂചിക തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് രണ്ട് ഒന്ന് എന്ന നിലയിൽ ചാഞ്ചാട്ടം തുടരുന്നു. ഇത് സ്വർണം വാങ്ങാൻ കൂടുതൽ രൂപ ചെലവഴിക്കേണ്ട അവസ്ഥയിലേക്ക് നയിക്കുന്നു. ഇന്ത്യൻ ഓഹരി വിപണികളിലെ നഷ്ടവും സ്വർണ്ണവില വർധനവിന് കാരണമായി. വിദേശ നിക്ഷേപകർ ഇന്ത്യൻ ഓഹരികളിൽ നിന്ന് പണം പിൻവലിക്കുന്നതിനാൽ ഓഹരി വിപണിയിൽ ഇന്ന് നഷ്ടത്തോടെയാണ് വ്യാപാരം ആരംഭിച്ചത്. ഇതോടെ നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് തിരിയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ പ്രഖ്യാപിച്ച ഇരുപത്തഞ്ച് ശതമാനം പിഴച്ചുങ്കം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നതും രൂപയുടെ മൂല്യം ഇടിയാൻ കാരണമായി. നേരത്തെ പ്രഖ്യാപിച്ച ഇരുപത്തഞ്ച് ശതമാനം നികുതിക്ക് പുറമെയാണിത്. ഇതോടെ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ മൊത്തം അൻപത് ശതമാനം നികുതി നൽകേണ്ടി വരും. ഇത് അമേരിക്കയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതിയെ സാരമായി ബാധിക്കും. ഇത്തരം സാമ്പത്തിക വെല്ലുവിളികൾക്ക് പുറമെ ക്രൂഡ് ഓയിൽ വിലയിൽ ചെറിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഒരു ബാരൽ ക്രൂഡ് ഓയിലിന് അറുപത്തിയേഴ് പോയിന്റ് അഞ്ച് രണ്ട് Dollar ആണ് ഇന്നത്തെ വില. ക്രൂഡ് ഓയിൽ ഇടപാടുകൾ Dollar ഇലാണ് നടക്കുന്നതെന്നതിനാൽ ഇന്ത്യക്ക് കൂടുതൽ Dollar കണ്ടെത്തേണ്ടി വരും. ഇത് രൂപയുടെ മൂല്യം വീണ്ടും കുറയാനും പണപ്പെരുപ്പം കൂടാനും സാധ്യതയുണ്ട്. ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ പണിക്കൂലിയും നികുതിയും ഉൾപ്പെടെ ഏകദേശം എൺപത്തിരണ്ടായിരം രൂപ വരെ ചെലവ് വരാൻ സാധ്യതയുണ്ട്. രൂപയുടെ മൂല്യം വർദ്ധിച്ചാൽ മാത്രമേ ഇനി സ്വർണ്ണവില കുറയാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ Dollar ഇന്റെ കരുത്ത് കുറയണം. ഉയർന്ന വിലയിലെത്തിയെന്ന് മനസ്സിലാക്കി നിക്ഷേപകർ വൻതോതിൽ സ്വർണം വിറ്റഴിച്ചാലും വില കുറയാൻ സാധ്യതയുണ്ട്. നിലവിൽ ഈ സാഹചര്യങ്ങൾക്കൊന്നും സാധ്യതയില്ലാത്തതിനാൽ വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഉയർന്നു തന്നെ തുടരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. Kerala ത്തിൽ സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലേക്ക് ഉയർന്നത് ഒരു ഹ്രസ്വകാല പ്രതിഭാസമായി കാണാൻ സാധിക്കില്ല. രൂപയുടെ മൂല്യം ഇടിയുന്നതും ആഗോള സാമ്പത്തിക അസ്ഥിരതകളും ഈ വില വർധനവിന്റെ പ്രധാന കാരണങ്ങളാണ്. ഇത് സാധാരണക്കാരുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കും. സ്വർണം ഒരു നിക്ഷേപം എന്നതിലുപരി വിവാഹങ്ങൾക്കും മറ്റു ചടങ്ങുകൾക്കും ഒഴിവാക്കാനാവാത്ത ഒരു ആഭരണമായി കേരളീയ സമൂഹം കാണുന്നു. ഈ സാഹചര്യത്തിൽ ഉയർന്ന വില സാധാരണക്കാർക്ക് വലിയ സാമ്പത്തിക ഭാരം സൃഷ്ടിക്കുന്നു. ആളുകൾക്ക് പഴയതുപോലെ സ്വർണം വാങ്ങാൻ സാധിക്കാതെ വരികയും ഇത് സ്വർണ്ണ വ്യാപാര മേഖലയിൽ ഒരു മാന്ദ്യത്തിന് കാരണമാവുകയും ചെയ്യും. ഈ വില വർധനവ് ഉപഭോക്താക്കളെ മാത്രമല്ല സ്വർണ്ണ വ്യാപാരികളെയും ആശങ്കയിലാഴ്ത്തുന്നു. രൂപയുടെ മൂല്യത്തകർച്ചയുടെ ഭവിഷ്യത്തുകൾ. സ്വർണ്ണവിലയുടെ ഈ കുതിച്ചുയരലിന്റെ മൂലകാരണം ഇന്ത്യൻ രൂപയുടെ മൂല്യത്തകർച്ചയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ ചുമത്തിയ ഉയർന്ന പിഴച്ചുങ്കം, വിദേശ നിക്ഷേപകർ പണം പിൻവലിക്കുന്നത് എന്നിവയെല്ലാം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സമ്മർദ്ദത്തിലാക്കുന്നു. രൂപയുടെ മൂല്യമിടിയുന്നത് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങളുടെയും വില വർദ്ധിപ്പിക്കും. ഇത് സാധാരണക്കാരുടെ നിത്യജീവിതത്തെ സാരമായി ബാധിക്കുന്ന ഒന്നാണ്. സ്വർണ്ണവില കുറയണമെങ്കിൽ രൂപയുടെ മൂല്യം മെച്ചപ്പെടുകയോ Dollar ഇന്റെ കരുത്ത് കുറയുകയോ വേണം. നിലവിലെ ആഗോള രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഇതിന് സാധ്യത കുറവാണ്. അതുകൊണ്ട് സർക്കാർ തലത്തിൽ ശക്തമായ സാമ്പത്തിക നയങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്.
രൂപയുടെ മൂല്യം സ്ഥിരപ്പെടുത്താനും വിദേശ നിക്ഷേപകരെ ആകർഷിക്കാനുമുള്ള നടപടികൾ അനിവാര്യമാണ്. ഒപ്പം രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ കുറയ്ക്കാൻ സർക്കാരിന് കഴിയണം. സാധാരണക്കാർക്ക് സ്വർണ്ണവിലയിലെ വർധനവിനെ നേരിടാൻ കൂടുതൽ സുരക്ഷിതവും എന്നാൽ ലാഭകരവുമായ മറ്റ് നിക്ഷേപ മാർഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നൽകാവുന്നതാണ്. സ്വർണ്ണവില ഒരു നിക്ഷേപ ഉപാധിയായി ഉപയോഗിക്കുന്നവർക്ക് ഇത് ഉയർന്ന ലാഭം നൽകുമെങ്കിലും ഉപഭോക്താക്കൾക്ക് ഇതൊരു വലിയ ബാധ്യതയായി മാറും.